കൺസ്യൂമർ ഓണം സഹകരണ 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 വിപണിക്ക് തുടക്കമായി തഴവ സർവീസ് സർവീസ് ബാങ്കിലാണ് വിപണി ആരംഭിച്ചത് തൊടിയൂർ ാണ്ഡന്റ് കെ സി രാജൻ ഉദ്ഘാടനം ചെയ്തു തഴവ സർവീസ് സഹകരണ ബാങ്കിൽ ഓണം സഹകരണ വിപണിക്ക് തുടക്കമായി കൺസ്യൂമർ ഫെഡിന്റെ സഹകരണത്തോടെയാണ് ഓണം സഹകരണ വിപണി ആരംഭിച്ചത് തൊടിയൂർ സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ സി രാജൻ ഉദ്ഘാടനം ചെയ്തു

ബാങ്ക് അഡ്വക്കേറ്റ് ബി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു ബാങ്ക് സെക്രട്ടറി ബിന്ദു ഗ്രാമപഞ്ചായത്തങ്ങളായ മിനി മണികണ്ഠൻ വത്സലാ വിജയൻ ത്രിദീപ് കുമാർ തഴവാ ബിജു ബിജു പാർജന്യം ബോർഡ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ തഴവ